ഇതുവരെയും എന്നിട്ടും സിസ്റ്ററിനെ മാധ്യമങ്ങൾ വിടാൻ തയ്യാറാകുന്നില്ല. അവസാനമായിട്ട് സിസ്റ്ററിനോട് ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചത് കുറ്റബോധമുണ്ടോ എന്നതാണ്. അപ്പോൾ സിസ്റ്റർ വളരെ അതിന് അതിനുള്ള മറുപടി സിസ്റ്റർ വളരെ ധൈര്യത്തോടെ പറഞ്ഞു, ഇല്ല, എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല.
ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലാത്ത
കാരണം വെച്ചാൽ തെറ്റ് ചെയ്താൽ പോരെ കുറ്റബോധം. സിസ്റ്ററിന് ഉറപ്പുണ്ട്.
പക്ഷെ പക്ഷെ മാധ്യമങ്ങളത് കൊടുത്തത് ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് കുറ്റബോധമില്ലാത്തൊരു സിസ്റ്റർ എന്നാണ് അവർ കാണിച്ചത്.
കുറ്റബോധമുണ്ട് എന്നുള്ള രീതിയിലാണ് ഇതുവരെ.
അപ്പോൾ നമുക്ക്
അല്ല, അറിയാം.
അറിയാം.
പറയാനുള്ളത്, സിസ്റ്ററിനോട് ചേർന്ന് പറയാനുള്ളതാണ്, ഇവരോടെല്ലാം ദൈവം ക്ഷമിക്കട്ടെ.
അറിയാം ഞാൻ
ദൈവം ക്ഷമിക്കട്ടെ,
അതെ അതെ സിസ്റ്റർ അതല്ല പറഞ്ഞത്, അതിനേക്കാളും കുറച്ചും കൂടി വലിയൊരു വാക്കാണ് പറഞ്ഞത്, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊരു വാക്കാണ്.
അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരു വാക്കാണ്
എന്ന് പറഞ്ഞാൽ തന്നെ ക്രൂശിച്ചവരെ അനുഗ്രഹിക്കുന്ന ഒരു വ്യക്തി.
അനുഗ്രഹിക്കുന്ന. അഭയ കേസിന്റെ ക്രോസ് എക്സാമിനേഷൻ ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർക്ക് വ്യക്തത ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ക്രോസ് എക്സാമിനേഷൻ കടക്കുകയാണ്. അതിനു മുമ്പായി ഈ കേസിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ ഒരിക്കൽ കൂടി നമുക്ക് പരിശോധിക്കാം. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, സി ബി ഐ ഉദ്യോഗസ്ഥരുണ്ട്, കേസിലെ പ്രധാനപ്പെട്ട സാക്ഷികളുണ്ട്. ആദ്യമേ തന്നെ ഈ ഒരു കേസിൽ ആ ഒരു കോൺവെന്റിൽ അന്നേ ദിവസം ആദ്യമായി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ assistant S I Shri V V Augustine, അദ്ദേഹത്തെ നാം ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ അരുൺ സൂചിപ്പിച്ചിരുന്നു, ഈ ഒരു കേസിലെ ദുരന്ത നായകൻ എന്ന് അരുൺ വിശേഷിപ്പിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ വി വി അഗസ്റ്റിനെതിരെ ഒരു ഗുരുതരമായൊരു പരാമർശം സി ബി ഐ റിപ്പോർട്ടിൽ വന്നത്?
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വി വി അഗസ്റ്റിനാണ് ഈ കേസ് ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ അന്വേഷിച്ചത്. അദ്ദേഹം പിന്നീട് ഈ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ സൂയിസൈഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അദ്ദേഹം സൂയിസൈഡ് ചെയ്യുമ്പോൾ ഒരു നോട്ട് എഴുതിയിട്ടാണ്, സൂയിസൈഡ് not എഴുതിയിട്ടുണ്ടായിരുന്നു, തന്നെ സി ബി ഐ അകാരണമായി അതുപോലെ മാനസിക പീഡ ഏൽപ്പിച്ചു എന്ന കാര്യം നോട്ട് എഴുതിയിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്.
അല്ല മിസ്റ്റർ അരുൺ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട സംശയം ഇതാണ്. സി ബി ഐ ആരോപിക്കുന്ന ഒരു കാര്യം ഇതാണ്, മിസ്റ്റർ വി വി അഗസ്റ്റിൻ ഈ കേസ് ഒരു ആത്മഹത്യയാണെന്ന് വരുത്തിയെടുക്കാനുള്ള ശ്രമമുണ്ടായെന്നും അതുപോലെ തെളിവുകൾ നശിപ്പിച്ചുവെന്നും. ശരിക്കും ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം പിന്നെ വി വി അഗസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന്
ഇത് അരുൺ നേരത്തെ പറഞ്ഞു, രണ്ട് ദിവസമാണ് അന്വേഷിച്ചത്. കുറച്ചുകൂടി ഡേറ്റ് സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഈ രണ്ട് ദിവസങ്ങളിലാണ് വി വി അഗസ്റ്റിൻ ഈ കേസ് അന്വേഷിച്ചത്.
ഇരുപത്തെട്ട് ദിവസം
പിന്നെ അരുൺ സൂചിപ്പിച്ചു ആത്മഹത്യ ചെയ്തു. അതായത് രണ്ടായിരത്തി എട്ടിലാണ് ഈ കുറ്റാരോപിതർ എന്ന് സി ബി ഐ പറഞ്ഞ സിസ്റ്റർ സെഫിയെയും ഫാദർ തോമസ് കോട്ടൂരിനെയും ഫാദർ ജോസ് പിതൃക്കലിനെയും അറസ്റ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി എട്ടിൽ തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു, അല്ലേ?
രണ്ടായിരത്തി എട്ടിൽ ആ അറസ്റ്റ് ചെയ്ത ഏകദേശം ഒരാഴ്ച ഒരാഴ്ച പിന്നിടുന്നതിനുള്ളിൽ തന്നെ വി വി അഗസ്റ്റിൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത് ടി വിയിലൊക്കെ സ്ക്രോൾ വന്നിരുന്നു, വി വി അഗസ്റ്റിനിലേക്ക് അന്വേഷണം പോകുന്നു, വി അന്വേഷണം വി വി അഗസ്റ്റിൻ ഇതിൽ പ്രതിയാകുന്നു എന്ന കാര്യങ്ങളുടെ ആ വാർത്ത കണ്ട സമയത്താണ് അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്.
അതായത് സൂസൈഡ് നോട്ടിൽ കൃത്യമായി സി ബി ഐക്കെതിരെ പരാമർശമുണ്ട്.
പരാമർശമുണ്ട്.
പക്ഷേ വി വി അഗസ്റ്റിൻ ഈ ഒരു അന്വേഷണം രണ്ട് ദിവസമാണ് അന്വേഷിച്ചത്. നിരവ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിരവധി സാക്ഷികളെ അദ്ദേഹം വിസ്തരിക്കുകയുണ്ടായി. അതോടൊപ്പം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വി വി അഗസ്റ്റിൻ ഇതിനൊരു ഒരു കോൺക്രീറ്റ് ഒരു കൺക്ലൂഷനിലേക്ക് വി വി അഗസ്റ്റിൻ എത്തിച്ചേർന്നു. അതായത് ഒരു സി ബി ഐ ആരോപിക്കുന്നത് പോലെ ഇതൊരു ആത്മഹത്യയാക്കി വരുത്തി തീർക്കാൻ വി വി അഗസ്റ്റിൻ ശ്രമിച്ചിരുന്നു.
വി വി അഗസ്റ്റിൻ അങ്ങനെ ഒന്നും ശ്രമിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ജസ്റ്റിസ് ഹേമയുടെ വിധിപ്പകർപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. വി വി അഗസ്റ്റിൻ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൊലപാതകമാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രേഖാചിത്രം അടക്കം അദ്ദേഹം തയ്യാറാക്കിയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വി വി അഗസ്റ്റിൻ കൊലപാതകമാണ് എന്ന സൂചനയാണ് ഏറ്റവും അവസാനത്തിൽ തന്നെ ഇത് നൽകുന്നത്. അദ്ദേഹം ആത്മഹത്യയാണെന്ന് ചിന്തിച്ചിട്ടില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മിസ്റ്റർ വി വി അഗസ്റ്റിൻ്റെ അന്വേഷണം വളരെ കൃത്യമായി തന്നെ പോയി. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊന്നും ഒരു കേസിന് പോവുകയോ അല്ലെങ്കിൽ മറ്റൊരു ഒരു മറ്റ് യാതൊരു ആക്ഷനിലേക്കും പോയിട്ടില്ല. അത് ആ
ശ്രീ ജോജി, അതിനു മുമ്പ് വി വി അഗസ്റ്റിന്റെ ഭാഗത്ത് ചെറിയൊരു നമുക്കൊരു മാനുഷികമായ ചില ഒന്ന് രണ്ട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഓക്കെ, യെസ്,
അതുകൂടി നമ്മളൊന്ന് സൂചിപ്പിക്കേണ്ടത് വളരെ പ്രധാനമാണ്.
അതെ അതെ സി ബി ഐ രണ്ട് കാര്യങ്ങളാണ് വി വി അഗസ്റ്റിനെതിരെ കോടതിയിൽ ഉയർത്തിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം എഴുതിയ ടൈം എഫ് ഐ എസും അതുമായിട്ട് ബന്ധപ്പെട്ട ടൈം not ചെയ്തതിൽ ചെറിയ തെറ്റുകളുണ്ട്. ആ സമയം തെറ്റാണ്, അത് അദ്ദേഹം മനഃപൂർവ്വം സമയം തെറ്റി എഴുതിയതാണ്. രണ്ട്, ഈ കേസിൽ സാക്ഷിയായിട്ട് വന്ന ഫോട്ടോഗ്രാഫർ വർഗീസ് ചാക്കോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മൊഴിയുണ്ട്, സിസ്റ്റർ അഭയയുടെ കഴുത്തിൽ നഖക്ഷതങ്ങളുണ്ട് എന്നൊരു മൊഴിയുണ്ട്. ഈ നഖക്ഷതങ്ങൾ വി വി അഗസ്റ്റിൻ കണ്ടിട്ടും അദ്ദേഹം അതിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ അത് എഴുതിയിട്ടില്ല. ഈ രണ്ട് ആരോപണങ്ങളാണ് വി വി അഗസ്റ്റിനെതിരെ സി ബി ഐ ഉന്നയിച്ചത്.
ആ ഈ ഒന്നാമത്തെ കാര്യം അരുൺ പറഞ്ഞതുപോലെ ഈ അവിടെ വന്ന ഒരു ടൈമിലെ ഒരു മിസ്മാച്ച്. പക്ഷേ ആ ഒരു മിസ്മാച്ച് ഇപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ എഫ് ഐ എസിൽ എയ്റ്റ് തേർട്ടി എ എമ്മിലാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. ഒരു എഫ് ഐ എസ് എടുക്കുന്നത് എയ്റ്റ് തേർട്ടി എ എമ്മിലാണ്. ആ ടൈമിൽ ഒരു മിസ്മാച്ച് സംഭവിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു മിസ്മാച്ച് സംഭവിച്ചതിൻ്റെ പേരിൽ ആ ഒരു കേസ് ഒരു അട്ടിമറിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
അത് സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല നമുക്ക്.
പിന്നെ മറ്റ് മറ്റ് പ്രധാനപ്പെട്ട കാര്യം ഈ നെക്കിലെ ഒരു ഒരു നെയിലുമായി ബന്ധപ്പെട്ട ഒരു ഒരു ക്ഷതം, അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ ഒരു വാചകമില്ല.
ഇല്ല ഇല്ല നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നല്ലോ, രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ മാത്രമല്ല അദ്ദേഹവും ഏകദേശം ഇരുപതോളം സ്റ്റുഡൻസും ചേർന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലൊന്നും പോലീസ് സർജൻ രാധാകൃഷ്ണൻ കണ്ടുപിടിക്കാത്ത ഒരു കാര്യമാണ് ഫോട്ടോഗ്രാഫർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാധാകൃഷ്ണൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു നഖക്ഷതത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് വി വി അഗസ്റ്റിനും അത് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു നഖക്ഷതം കണ്ടിട്ടില്ല.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ ഒരു ഒരു ബോഡി, ആ ബോഡിയിൽ സംഭവിച്ച മുറിവുകൾ, ഒരു ക്ഷതങ്ങൾ, അത് സംബന്ധിച്ച് ആ ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആ ഒരു ഡോക്ടറുടെ ഒരു കൺക്ലൂഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ രാധാകൃഷ്ണന്റെ കാര്യം പറയുമ്പോൾ യാതൊരു തരത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസിനും വഴങ്ങാത്തൊരു വ്യക്തിയാണ്. മാത്രമല്ല ഒരു സാധാരണ രീതിയിലുള്ളൊരു പോസ്റ്റ്മോർട്ടം അല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ രീതിയിലുള്ളൊരു പോസ്റ്റ്മോർട്ടം അല്ല അദ്ദേഹം ആ ദിവസം നടത്തിയത്. ഈ വന്ന മൃതദേഹം അഭയുടേതാന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. മാത്രമല്ല അന്ന് ആ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ കൂടി കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തൻ്റെ വിദ്യാർത്ഥികൾക്ക് ഇതൊരു ഒരു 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 സ്റ്റഡി മെറ്റീരിയൽ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മൈന്യൂട്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും അദ്ദേഹം പോസ്റ്റ്മോർട്ടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
അതെ
അതുകൊണ്ട് ഈ ഒരു രണ്ട് ഒരു ഒരു ക്ലറിക്കൽ അല്ലെങ്കിൽ ഒരു മാനുഷികമായിട്ടുള്ളൊരു ഹ്യൂമൻ എറർ സംഭവിച്ചതിൻ്റെ പേരിൽ വി വി അഗസ്റ്റിൻ ഒരു കേസ് അട്ടിമറിച്ചു എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ ഒരു അനുമാനം നമ്മുടേതല്ല, ജസ്റ്റിസ് ഹേമയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്.
അതെ ജസ്റ്റിസ് ഹേമ സി ബി ഐയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സമയം മാറ്റം വന്നു, ഇതെങ്ങനെ കേസിനെ ബാധിച്ചു, ഇതെങ്ങനെയാണ് കേസിനെ ബാധിക്കുന്നതെന്ന് പറയേണ്ട ഉത്തരവാദിത്വം സി ബി ഐക്കുണ്ട്. അതാണ് ജസ്റ്റിസ് ഹേമ സി ബി ഐയോട് പറഞ്ഞത്. അതിനവർക്ക് ഉത്തരമില്ല. കാരണം ആ ഒരു സമയം മാറിയതുകൊണ്ട് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒന്നിലും ഒന്നിനെയും ബാധിച്ചതായിട്ട് അവർക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല.
നേരത്തെ ശ്രീ ജോജി ജസ്റ്റിൻ സൂചിപ്പിച്ചായിരുന്നു, ഞാൻ ഇടപെട്ടിരുന്നു. അതായത് വി വി അഗസ്റ്റിൻ ആത്മഹത്യ ചെയ്തു. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം വി വി അഗസ്റ്റിൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തൊരു സാധാരണ മനുഷ്യനല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അതും സി ബി ഐ, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട മികച്ച അന്വേഷണ ഏജൻസി എന്ന് എല്ലാവരും അവകാശപ്പെടുന്ന സി ബി ഐയുടെ പേര് എഴുതി വെച്ചിട്ടാണ്, സി ബി I ആണ് തൻ്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പേര് കൃത്യമായി നോട്ട് എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ഡയറക്ഷനിലേക്ക് പിന്നെ ഒരു അന്വേഷണം ചെന്നെത്തുന്നില്ല. സി ബി ഐക്കെതിരെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പോലും ഒരു പരാതിയുമായി മുമ്പോട്ട് വന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഒരു ദുരൂഹത അതിലുണ്ടോ?
ഒരു വലിയ ദുരൂഹതയുണ്ട്. നമുക്ക് എന്താണ് അതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ സാധിക്കുകയില്ല. പക്ഷേ എങ്കിലും നമുക്കൊരു ആ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്, എന്തോ ഒരു വലിയ പ്രഷർ ആ കുടുംബത്തിൻ്റെ മേലുണ്ട് അല്ലേ?
അതെ, അതായത് സി ബി ഐക്കെതിരെ പരാതി പോകരുത്, അല്ലെങ്കിൽ വി വി അഗസ്റ്റിൻ്റെ മകനുണ്ട്, തൻ്റെ ഫാദറിൻ്റെ ഒരു മരണത്തിൽ പരാതി കൊടുക്കരുത്, അന്വേഷണത്തിന് ആവശ്യപ്പെടരുത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രഷർ അവർക്ക് വന്നിട്ടുണ്ടാകും, പ്രഷർ അല്ലെങ്കിൽ ഒരു ഭീഷണി.
അത് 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 വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്ന്, മകൻ ഭീഷണിക്ക് വിധേയനായിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ ഇത്തരം സംഭവങ്ങളിൽ ആ കുടുംബത്തിൽ നിന്ന് ഒരു ആക്ഷൻ ഉണ്ടായില്ലെങ്കിൽ തന്നെ പല മനുഷ്യാവകാശ പ്രവർത്തകരും പല സംഘടനകളും ഇത്തരം കാര്യങ്ങളിൽ, കാരണം ഇത് ഒരു സൂസൈഡ് not എഴുതിയിട്ടാണല്ലോ മരിച്ചിരിക്കുന്നത്. സൂസൈഡ് നോട്ടിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തെ മാനസികമായിട്ടും പല രീതിയിലും പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് അദ്ദേഹം അതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്മേലൊരു അന്വേഷണം നടന്നില്ല എന്ന് പറഞ്ഞത് ഭയങ്കരമായൊരു ദുരൂഹതയും വിചിത്രവുമാണ്.
അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരു വി വി അഗസ്റ്റിന് നേരെ ഉയർ ഉയരുന്ന പൊതുസമൂഹത്തിൻ്റെ ഒരു സംശയത്തിന് നമുക്ക് ഒരു പരിധിവരെ ഒരു വ്യക്തത കൊടുക്കാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അദ്ദേഹം തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചില്ല, അത് ഒരു അഭയുടെ മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഒരിക്കലും ശ്രമിച്ചില്ല. കാരണം അദ്ദേഹത്തിന്റെ കേസ് ഡയറി പരിശോധിക്കുമ്പോൾ കൃത്യമായി അദ്ദേഹം അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരു കൊലപാതകത്തിന്റെ രേഖാചിത്രം പോലും, അതുകൊണ്ട് തന്നെ കൊലപാതകമാണോ എന്നൊരു സംശയം പോലും അദ്ദേഹം കേസ് ഡയറിയിൽ ഉന്നയിക്കുന്നുണ്ട്. പിന്നെ സംഭവിച്ചത് ഈ പറയുന്നത് പോലെ ചെറിയ മാനുഷികമായിട്ടുള്ള ചില പിഴവുകൾ സംഭവിച്ചു. അതൊരിക്കലും കേസ് അട്ടിമറിക്കും എന്ന തരത്തിൽ നമുക്കൊരിക്കലും വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല.
പ്രേക്ഷകർക്ക് ഇത്രയും നാൾ അവരുടെ മുമ്പിൽ വി വി അഗസ്റ്റിൻ ഒരു വലിയൊരു കുറ്റവാളിയെ പോലെയാണ് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഏതൊരു എക്സ്റ്റേണൽ സ്വാധീനത്തിന് വഴങ്ങി കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിലാണ് അസിസ്റ്റന്റ് എസ് ഐ, ആ കാലഘട്ടത്തിലെ assistant S I V V അഗസ്റ്റിന്റെ കുറിച്ചുള്ള ഒരു പിക്ചർ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയൊന്നും ആരും കാര്യമായിട്ട് പോലും എടുത്തില്ല. അത്ര എത്ര വലിയൊരു നീതി നിഷേധമാണ് ആ വ്യക്തിയോട് സമൂഹം കാണിക്കുന്നത്.
തീർച്ചയായും അതെ. വി വി അഗസ്റ്റിനെ കുറിച്ച് നാം വളരെ വിശദമായി ചർച്ച ചെയ്തു. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെറും രണ്ട് ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് ഒരു കേസ് അന്വേഷിക്കാൻ സാധിച്ചത്. ഈ ഒരു കേസിന്റെ ഒരു ഒരു പിക്ചർ പ്രേക്ഷകർക്കറിയാം. ഒരു കോൺവെന്റിൽ സംഭവിച്ച ഒരു സന്യാസിനിയുടെ ദുരൂഹ മരണം. അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ വളരെയധികം വ്യക്തത പൊതുസമൂഹം ആഗ്രഹിച്ചിരുന്നു. പൊതുസമൂഹം മാത്രമല്ല, സഭയും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്കൽ പോലീസിൽ നിന്നും വ്യക്തമായൊരു പിക്ചർ, വ്യക്തമായൊരു കൺക്ലൂഷൻ ഈ ഒരു കേസിൽ ലഭിക്കാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും പോലീസിലെ തന്നെ അടുത്തൊരു ഘട്ടത്തിലേക്ക്, അടുത്തൊരു ഒരു ഹൈറാർക്കിയിലേക്ക് ഇതിന്റെ ഒരു അന്വേഷണം പോവുകയാണ്. So crime branch crime branch എന്നാണ് ഞാൻ അന്വേഷണം ഏറ്റെടുത്തത്.
ക്രൈംബ്രാഞ്ച് അഭയം മരിച്ചത് ഇരുപത്തേഴിനാണ്, മാർച്ച് ഇരുപത്തേഴിനാണ്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തത്.
ആ ഒരു ഉദ്യോഗസ്ഥരാരൊക്കെയായിരുന്നു?
ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം ഏറ്റെടുത്തത് ഏപ്രിൽ പതിമൂന്നാണ്. അതായത് മാർച്ച് ഇരുപത്തേഴിനാണ് അഭയം മരിക്കുന്നത്, തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തേഴ്. അതിനുശേഷം ഏകദേശം പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടത്തിയത് പ്രധാനമായിട്ടും കെ സാമുവൽ എന്ന ഡി എസ് പി ആണ്. അദ്ദേഹത്തിൻ്റെ മേൽ അതിൻ്റെ മേൽനോട്ട ചുമതല കെ ടി മൈക്കിളിനായിരുന്നു, അന്നത്തെ എസ് പി ആണ്, കോട്ടയം എസ് പി. പിന്നെ ഇവരുടെ എല്ലാം മേലെ വരുന്നത് crime branch D I G K J Joseph. ഇത്ര പേരാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. പിന്നെ ഈ ടീമിൽ ശശിധരൻ, മുഹമ്മദ് ഖാൻ എന്നീ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു.
ഈ ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് സിസ്റ്റർ ലിസ്യു, അന്നേരത്തെ മദർ സുപ്പീരിയർ സിസ്റ്റർ ലിസ്യുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് അസ്വാഭാവിക മരണം എന്ന ഒരു കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നത്. ഈ ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു ഒരു കൺക്ലൂഷൻ എന്തായിരുന്നു?
ക്രൈംബ്രാഞ്ച് കൺക്ലൂഷന് മുമ്പ് പല വഴിയിൽ കൂടെ അവർ സഞ്ചരിച്ചിട്ടുണ്ട്. ഏഷ്യനെറ്റിലൊക്കെ നാം കെ ടി മൈക്കിളിൻ്റെയൊക്കെ ചില അഭിമുഖങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ.
അഭിമുഖങ്ങൾ.
പക്ഷേ കെ ടി മൈക്കിൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മേൽനോട്ട ചുമതലയാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും ജനം തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കെ ടി മൈക്കിളാണ് ഇതിൻ്റെ അന്വേഷണം മുഴുവൻ നടത്തിയെന്നുള്ളത്. ശരിക്കും സാമുവലാണ് ഇതിൻ്റെ അന്വേഷണം നടത്തിയിട്ടുള്ളത്.
ശരിക്കും D I S P Samuel എന്താണ് കണ്ടെത്തിയത് ഇതിനകത്ത്?
നമുക്കതിൻ്റെ കൺക്ലൂഷൻ പറയുന്നതിനേക്കാൾ മുൻപ് ശരിക്കും ഇവർ അന്വേഷിച്ച വഴികളൊന്ന് നോക്കി പോകാൻ എന്തായിരിക്കും നല്ലത്. ആദ്യം ഇവർ സിസ്റ്റർ ലിസിന്ന് കിട്ടിയ ഒരു മൊഴിയുണ്ട്. അതായത് ഏതാനും യുവാക്കൾ അവിടെ അവർ അവിടെ ഫോൺ വിളിച്ച് ശല്യം ചെയ്തിരുന്നു. അതിൻ്റെ സംഭവങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആ യുവാക്കളെ ചുറ്റിപ്പറ്റിയുള്ള ചില അന്വേഷണങ്ങൾ നടന്നു. അതോടൊപ്പം തന്നെ ആദ്യം ലോക്കൽ പോലീസിലും ക്രൈംബ്രാഞ്ചിലും സംശയത്തിൻ്റെ മുന വന്നത്. അതുപോലെ തന്നെ ആദ്യം തന്നെ ആദ്യം ഈ കേസിൻ്റെ ആരംഭം മുതലേ തന്നെ ഈ പറഞ്ഞ സംഭവം നടക്കുന്ന അതേ ഫ്ലോറിൽ ഒരേ ഒരു വ്യക്തിയെ ഉണ്ടായിരുന്നുള്ളൂ, സിസ്റ്റർ സെഫി. അപ്പോൾ സിസ്റ്റർ സെഫിയുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അവർ ആ ഏരിയയിലൂടെയും അന്വേഷണമായിട്ട് പോയി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടക്കത്തിൽ തന്നെ സിസ്റ്റർ സെഫി സിസ്റ്റർ സെഫി വർക്ക് ചെയ്തിരുന്നത് കാത്തലിക് മിഷൻ പ്രസ്സാണ്. അപ്പനദേശ പത്രമൊക്കെ അടിച്ചിരുന്ന കാത്തലിക് മിഷൻ പ്രസ്സിലാണ് സിസ്റ്റർ സെഫി വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ സ്ഥാപനത്തിലെ വർക്ക് ചെയ്തിരുന്ന എല്ലാ ജീവനക്കാരും സംശയത്തിൻ്റെ മുനയിലേക്ക് വന്നു. അവരെ ചോദ്യം ചെയ്യാനായിട്ട് ശരിക്കും കൊണ്ടുവരുന്നത് ഈ കാത്തലിക് മിഷൻ പ്രസിൻ്റെയും അപ്നാദേശിൻ്റെയൊക്കെ ആ കാലത്തെ മാനേജറായിരുന്ന ഫാദർ ജോസ് പുത്രിക്കേൽ ജോസ് പുത്രിക്കേലും ഇവരെല്ലാവരും കൂടിയിട്ടാണ് ചോദ്യം ചെയ്യലിന് വിധേയരാവുന്നത്. പിന്നീടാണ് പിന്നീട്
പിന്നീടാണ് അദ്ദേഹം പ്രതിയായി മാറുന്നല്ലേ?
പിന്നീടാണ് ഇത് പ്രതിയായി മാറുന്നത്.
പിന്നീടാണ് അദ്ദേഹം പ്രതിയായിട്ട് വരുന്നത്. ആ സമയത്തൊന്നും അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ആ ഒരു താനും ഇതിൽ പ്രതിയായിട്ട് വരുമെന്ന് അദ്ദേഹം ചിന്തിച്ചു പോലുമില്ല. പിന്നെ കേസന്വേഷണത്തിൽ ഇത് ഇവർ മോഡ് ഓഫ് ഓപ്പറാൻഡി നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അടയ്ക്കരാജു വരുന്നുണ്ട്. അടയ്ക്കരാജു ഈ കേസിലെ അടയ്ക്കരാജു ഒരു ആക്രിക്കടക്കാരൻ മുമ്പ് പറഞ്ഞിരുന്നു. ഷമീർ ഷമീറിൻ്റെ അവിടെ അടയ്ക്കരാജു സംഭവം നടന്ന ദിവസം അതിന് മുമ്പുള്ള ഒന്നിടവിട്ട ദിവസങ്ങളിലും അവിടെ മോഷണം നടത്തിയതായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അടയ്ക്കരാജു പല രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
ഈ ഒരു ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു അന്വേഷണത്തെ നാം ഒന്ന് വിലയിരുത്തുമ്പോൾ ക്രൈംബ്രാഞ്ച് അതിൻ്റെ എല്ലാ സാധ്യതകളും കൃത്യമായി പരിശോധിച്ചിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു പ്രദേശത്തെ കള്ളന്മാരിലേക്ക് അന്വേഷണം നീളുന്നു. പിന്നെ അടയ്ക്കരാജു സീനിലേക്ക് വരുന്നു. ഏകദേശം അമ്പത്തേഴ് ദിവസത്തോളം അടയ്ക്കരാജുവിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു സംശയ നിഴലിൽ ആ കാലഘട്ടത്തിൽ പലരും ചൂണ്ടിക്കാണിച്ച സിസ്റ്റർ സെഫിയെ ചോദ്യം ചെയ്യുന്നു. സിസ്റ്റർ സെഫിയുമായി ബന്ധപ്പെട്ട വ്യക്തികളെ ചോദ്യം ചെയ്യുന്നു. പല സാധ്യതകളും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിരുന്നു. പിന്നീട് എപ്പോഴായിരുന്നു ഈ ക്രൈംബ്രാഞ്ച് ഒരു ഫൈനൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്ന? ആ റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്തായിരുന്നു?
ക്രൈംബ്രാഞ്ചിൻ്റെ ഫൈനൽ കൺക്ലൂഷൻ ഇതൊരു ആത്മഹത്യ എന്നായിരുന്നു. അവർ ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഏകദേശം ഒരു പത്ത് അന്വേഷണം ഏറ്റെടുത്ത് ഒരു പത്ത് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ജനുവരി മുപ്പതിന്, പിറ്റേ വർഷം ജനുവരി മുപ്പതിനാണ് അവർ ആ അന്വേഷണം ആ തൊണ്ണൂറ്റി മൂന്നില് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്.
തൊണ്ണൂറ്റി മൂന്ന് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
പക്ഷേ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തെ പല വിധത്തിൽ സ്വാധീനിക്കപ്പെട്ടു എന്നൊരു പരാതി പ്രത്യേകിച്ച് സി ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ട്. നമുക്കത് എത്രത്തോളം അത് സ്വാധീനിക്കപ്പെട്ടിരിക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യവും അന്നത്തെ അന്തരീക്ഷവും രാഷ്ട്രീയത്തിലുള്ള പ്രധാന വ്യക്തിത്വങ്ങളും ഇവരൊക്കെ എങ്ങനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ ഇതിനെ സ്വാധീനിച്ചോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, നമുക്കറിയില്ല അത് അതിനെക്കുറിച്ച്. പക്ഷേ സഭ ഇതിനെ ഈ കേസിനെ സ്വാധീനിച്ചു എന്ന രീതിയിലും വളരെയധികം ആരോപണങ്ങൾ സഭ നേരിടുന്നുണ്ട്. ഒരു കാര്യം നമുക്കത് കാണാൻ കഴിയും. അതായത് ഈ കേസ് അന്വേഷിച്ച് സാമുവൽ സാമുവലിൻ്റെ മേലെ ഉള്ളത് കെ ജെ ജോസഫ് എന്ന് പറഞ്ഞ ഡി ഐ ജി, അദ്ദേഹമൊക്കെ അങ്ങനെ സഭയാൽ സ്വാധീനിക്കപ്പെടുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
അതായത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മേൽ തട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അരുൺ പറഞ്ഞതുപോലെ സാമുവലുണ്ട്. സാമുവലാണ് ഡി വൈ എസ് പി ആണ് അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിന് മുകളിൽ ഈ കെ ടി മൈക്കിളുണ്ട്, S P crime branch S P K T മൈക്കിളുണ്ട്. അദ്ദേഹത്തിന്റെ മുകളിൽ ഈ പറഞ്ഞതുപോലെ crime branch D I G K J Joseph ഉണ്ട്.
അതെ,
പലപ്പോഴും ഈ അന്നത്തെ ചില ദൃശ്യമാധ്യമങ്ങളിലെ ഇന്റർവ്യൂവിലൊക്കെ ഈ crime branch S P K T മൈക്കിളാണ് ഇത് ഒരു ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണമുണ്ട്. അത് നമുക്കിവിടെ ഒരു വ്യക്തത നൽകാൻ സാധിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ?
കെ ടി മൈക്കിൾ ഈ കേസ് എത്രത്തോളം ഇൻവോൾവ് ആയിട്ടുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ പോലും അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തമായിട്ടൊരു കാര്യം സംസാരിക്കുന്നതായിട്ട് നാം കാണുന്നില്ല. അതുകൊണ്ട് കെ ടി മൈക്കിളിന് അന്വേഷണത്തിൻ്റെ ഒരു മേൽനോട്ട ചുമതലയുണ്ട്.
പക്ഷേ സാമുവലിന് ഇത് ഈ അന്വേഷണ കേസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. പക്ഷേ ഈ സാമുവലിനെ ഒരു മാധ്യമ പ്രവർത്തനം പോയി കാണുന്നില്ല എന്നുള്ളതാണ്. ആ കാലത്ത് ഇത്രയും ഈ കേസിനെ കുറിച്ച് അന്വേഷിച്ച ഒരു വ്യക്തിനെ കാണാതെ കെ ടി മൈക്കിളിനോടാണ് അഭിപ്രായം ചോദിക്കുന്നത്.
ഒരു ഘട്ടത്തിൽ കെ ടി മൈക്കിൾ ഒരു പ്രതിയാവുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, അദ്ദേഹം പിന്നെ കോടതി പോയിട്ടാണ് അദ്ദേഹത്തിന് അതിൽ നിന്ന് ഊരിപ്പോരുന്നത്.
നമ്മൾ ഈ ക്രൈംബ്രാഞ്ചിന്റെ ഒരു ക്രൈംബ്രാഞ്ചിന്റെ ഒരു ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ക്രൈംബ്രാഞ്ചിനെതിരെ നേരിട്ട പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ അഭയ കേസുമായി ബന്ധപ്പെട്ട ഈ തൊണ്ടി മുതലുകൾ, തെളിവുകൾ ക്രൈംബ്രാഞ്ചാണ് നശിപ്പിച്ചത് എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിൽ ഈ ഒരു ഘട്ടത്തിൽ നാം കൃത്യമായൊരു വ്യക്തത കൊടുക്കണം.
ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്നത് ജനുവരി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി മുപ്പതിനാണ്. അതിനുശേഷമാണ് സി ബി ഐ കേസെടുക്കുന്ന സി സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്നത്. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കാനുള്ള സാഹചര്യങ്ങൾ മുൻപ് നാം ചർച്ച ചെയ്തതാണ്. സി ബി ഐ അന്വേഷണം ഏറ്റെടുത്ത് ക്രൈംബ്രാഞ്ച് കേസ് ക്ലോസ് ചെയ്ത് ഏകദേശം ആറു മാസത്തിന് ശേഷമാണ് ഈ തൊണ്ടിമുതലുകൾ നശിപ്പിക്കപ്പെടുന്നത്. പ്രധാനമായിട്ടും തൊണ്ടിമുതലുകളായിട്ട് ഉണ്ടായിരുന്നത് അഭയുടെ ഡയറി, ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാകേണ്ടിയിരുന്ന വെയിൽ, പിന്നെ മറ്റു വസ്തുക്കളും.
അത് ഡേറ്റ് ഒന്ന് സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ ഇരുപത്തി ഒമ്പത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സി ബി ഐ ഈ കേസിലെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത്. അതായത് മുപ്പത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ക്രൈംബ്രാഞ്ച് ഒരു ക്ലോഷർ റിപ്പോർട്ട്, ഈ ഒരു കേസിലെ ക്ലോഷർ റിപ്പോർട്ട്, ഇതൊരു സൂയിസൈഡ് എന്ന രീതിയിൽ ഒരു ഒരു ക്ലോഷർ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് സമർപ്പിക്കുന്നു. പിന്നീട് ഇരുപത്തി ഒമ്പത് മൂന്ന് തൊണ്ണൂറ്റി മൂന്നിലാണ് സി ബി ഐ ഇതിൻ്റെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം നാം മനസ്സിലാക്കുന്നത് പിന്നീട് ഈ ഒരു സി ബി ഐ, അതായത് C B I D Y S P Varghese P Thomas ആണ് ഇതിൻ്റെ ഒരു അന്വേഷണം ഏറ്റെടുക്കുന്നത്. ഒരു മാസങ്ങളോളം അദ്ദേഹം യാതൊരു സാക്ഷികളെയും വിസ്തരിക്കാതെ ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോയി എന്നൊരു കാര്യം ഹേമ, ജസ്റ്റിസ് ഹേമയുടെ ഒരു വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പിന്നെ ഒരു എട്ടോളം സാക്ഷികളെ വിസ്തരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് മാസത്തിലാണ്. അതായത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് മാർച്ച് ഇരുപത്തി ഒമ്പതിന്, എട്ടോളം സാക്ഷികളെ വിസ്തരിക്കുന്നത് മെയ് മാസത്തിൽ. ഈ തൊണ്ടി മുതൽ നശിപ്പിക്കപ്പെട്ടത് ജൂൺ മാസത്തിൽ. ആ ഒരു സമയത്തൊന്നും ക്രൈംബ്രാഞ്ച് ഈ പിക്ചറിലില്ല. അവരൊരു കേസ് ക്ലോസ് ചെയ്ത് അവര് പിന്നെ ഈ കേസിലേക്ക് ഇൻവോൾവ് ആവുന്നില്ല. പിന്നെ ഇത് സി ബി ഐക്ക് കൈമാറി. അതായത് ഈ ഈ കേസിലെ തുടർന്നുള്ള ഇൻവോൾവ്മെന്റ് തങ്ങളുടേതാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഭദ്രമായി സൂക്ഷിക്കപ്പെടണം എന്ന രീതിയിലുള്ള റിക്വസ്റ്റ് കൊടുക്കേണ്ടതാണ്. പക്ഷേ സി ബി ഐ ആണ് ശരിക്കും യഥാർത്ഥത്തിൽ ഉത്തരവാദി. ആ ഒരു തൊണ്ടി മുതൽ നശിക്കാനിടയായ സാഹചര്യം എന്തായിരുന്നു?
ഇതിൽ ജോർജി പറയാൻ വിട്ടുപോയൊരു ഒരു രസകരമായൊരു സംഭവമുണ്ട്. അതായത് ആ കാലത്ത് ത്യാഗരാജനാണ് സി ബി ഐയുടെ കൊച്ചി ഘടകത്തിൻ്റെ ചുമതലയുണ്ടായിരുന്നത്. ത്യാഗരാജൻ്റെ കീഴിലാണ് വർഗീസ് പി തോമസ് വരുന്നത്. വർഗീസ് പി തോമസിന് ത്യാഗരാജൻ ഈ കേസ് ഏൽപ്പിക്കാനുള്ള ചില കാരണങ്ങൾ ത്യാഗരാജൻ തൻ്റെ ഒരു അഭിമുഖത്തിൽ പറയുന്നുമുണ്ട്. വർഗീസ് പി തോമസ് ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം കാര്യമായൊരു അന്വേഷണങ്ങളിലേക്ക് പോകുന്നില്ല.
അപ്പോൾ ഈ കേസ് എത്രയും പെട്ടെന്ന് തീർക്കണം, ഇത് ഇതിന്മേലൊരു സി ബി ഐ ഒരു നടപടിയെടുക്കണം എന്നൊരു ആഗ്രഹം ത്യാഗരാജനുണ്ടായിരുന്നു. രണ്ടുപേരും, വർഗീസ് പി തോമസും ത്യാഗരാജൻ രണ്ടുപേരും ഹോട്ട് ടെമ്പേർഡ് വ്യക്തികളാണ്, പെട്ടെന്ന് ചൂടാവുന്ന വ്യക്തികളാണ്. അപ്പോൾ വർഗീസ് പി തോമസിനോട് ത്യാഗരാജൻ ഈ കേസൊന്ന് അവസാനിപ്പിക്കാൻ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ഇതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരാൻ പറയുന്നുണ്ട്. ത്യാഗരാജൻ്റെ മനസ്സിൽ ഇതൊരു ആത്മഹത്യയാണെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ വർഗീസ് പി തോമസ് ത്യാഗരാജനോട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്, നമ്മൾ സി ബി ഐ ഇപ്പോൾ ഒരു നല്ലൊരു റേഞ്ചിൽ നിൽക്കണം. എന്ന് വെച്ചാൽ ആ കാലത്താണ് വളരെ പ്രമാദമായ പല കേസുകൾ, സോമൻമാർ കേസ്, പോളക്കുളം കേസ്, അതുപോലെ തന്നെ സി ബി ഐ ഡയറി കുറിപ്പ് പോലെയുള്ള സിനിമകളൊക്കെ ഇറങ്ങിയിരിക്കുന്ന സി ബി ഐനെ കുറിച്ചൊരു വലിയൊരു മതിപ്പുള്ളൊരു സമയമാണ്. ഏത് കേസും സി ബി ഐ തെളിയിക്കുന്നുള്ളൊരു ഒരു ജനവികാരം ഉള്ളിൽ ജനം അതുപോലെ ചിന്തിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ത്യാഗരാജൻ ഈ കേസ് എത്രയും പെട്ടെന്ന് തീർക്കാൻ പറയുന്നത്. അപ്പോൾ വർഗീസ് പി തോമസ് ത്യാഗരാജനോട് പറയാണ്, ഇത് ഇത്ര പെട്ടെന്ന് നമ്മൾ തീർക്കരുത്, ഇത് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സി ബി ഐയെ കുറിച്ചുള്ള ജനത്തിൻ്റെ മതിപ്പ് പോയി പോകും. അതുകൊണ്ട് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ തട്ടി മുട്ടി തട്ടി മുട്ടി നീക്കി നീക്കി നീട്ടി നീട്ടി അവസാനം ഇത് ആത്മഹത്യയാക്കിയിട്ട് തന്നെ അവസാനിപ്പിക്കാം. പക്ഷേ ഇത്ര പെട്ടെന്ന് അത് ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ത്യാഗരാജന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ത്യാഗരാജൻ കുറച്ചും കൂടി
ഒരു പ്രൊഫഷണൽ വേയിൽ ഈ ഒരു കേസ് അവസാനിപ്പിക്കാൻ ത്യാഗരാജന് ആഗ്രഹമുണ്ടായിരുന്നു അല്ലേ?
അതെ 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 പിന്നീട് ത്യാഗരാജൻ വർഗീസ് പി തോമസിനെതിരെ റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട് സി ബി ഐയുടെ മേൽഘടകങ്ങളിലേക്ക്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ആരോപണം വർഗീസ് പി തോമസിനെതിരെയുള്ളത്, അദ്ദേഹം കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുന്നില്ല, അദ്ദേഹം സാക്ഷികളെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷികളുമായിട്ട് സാക്ഷികളെ ചോദ്യം ചെയ്യുന്നില്ല, അങ്ങനെയുള്ള വിവിധ ആരോപണങ്ങളാണ് ത്യാഗരാജൻ വർഗീസ് പി തോമസിനെതിരെ ഉന്നയിക്കുന്നത്. അത് കറക്റ്റാണ് എന്നതാണ് ജസ്റ്റിസ് ഹേമയുടെ വിധി പകർപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, ഈ ഒരു കേസ് ആ ഒരു ഘട്ടത്തിലെത്തി. പക്ഷേ ഈ തൊണ്ടി മുതൽ എങ്ങനെയാണ് നശിപ്പിക്കപ്പെട്ടത്?
തൊണ്ടി മുതൽ നശിപ്പിക്കപ്പെട്ടത് ജോർജ് നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. വർഗീസ് പി തോമസ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് അതിൻ്റെ ചാർജ് ഏറ്റെടുത്തു, അഭയ കേസിൻ്റെ ചാർജ് ഏറ്റെടുത്തു. ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടതാണ് ഈ തൊണ്ടി മുതൽ നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ലെറ്റർ കൊടുക്കേണ്ടത് വർഗീസ് പി തോമസ് ആയിരുന്നു. ആർ ഡി എം കോടതിയിലാണ് അത് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സ്റ്റെപ്പ് വർഗീസ് പി തോമസ് ചെയ്തതായിട്ട് കാണുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു മനഃപൂർവ്വമോ അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു വലിയൊരു വീഴ്ചയാണത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ വീഴ്ച മറച്ചു പിടിക്കാനായിട്ടാണ് അദ്ദേഹം പലപ്പോഴും ഉരുണ്ട് കളിച്ചിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ ഈ കേസൊന്ന് നീട്ടി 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 കൊണ്ടുപോയി പിന്നീട് അത് അവസാനിപ്പിക്കാമെന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ആഗ്രഹത്തിന് മേലുദ്യോഗസ്ഥനായ ത്യാഗരാജൻ വഴങ്ങിയില്ല. ത്യാഗരാജൻ വർഗീസ് പി തോമസിനെതിരെ രണ്ട് മൂന്ന് റിപ്പോർട്ടുകൾ പ്രോഗ്രസ് വർഗീസ് പി തോമസിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രസ് റിപ്പോർട്ടുകളിലെല്ലാം വർഗീസ് പി തോമസിനെതിരായ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിലുള്ള വീഴ്ചകളെ ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ടുകൾ സി ബി ഐയുടെ മേൽഘടകങ്ങളിലേക്ക് പോയി.
അതുകൊണ്ട് തന്നെ ശ്രീ ജോജി, ഈ ഒരു ഒരു ക്ലാഷ് അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു.
യെസ്,
ഒരു പ്രധാനപ്പെട്ട ഒരു പത്രസമ്മേളനമൊക്കെ വർഗീസ് പി തോമസ് ആ ഒരു കാലഘട്ടത്തിൽ അതെ
അതെ, ഞാൻ ജസ്റ്റ് അത് ചോദിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ശരിക്കും വർഗീസ് പി തോമസ് റിട്ടയർ ചെയ്യണതിന് ഒൻപത് വർഷം മുമ്പ് അദ്ദേഹം രാജിവെക്കുകയാണ്.
അപ്പോൾ ആ
രാജിവെച്ചു. ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ ത്യാഗരാജൻ അദ്ദേഹത്തിന്മേൽ സ്വാധീനം ചെലുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചെലുത്തി എന്നുള്ള ആ തരത്തിലുള്ള ഒരു ആ ഒരു പിന്നെ ആ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് അദ്ദേഹം.
അത് വർഗീസ് പി തോമസിനെതിരെ നടപടി വരുമെന്ന് ഉറപ്പായി, സി ബി ഐയുടെ മേൽഘടകത്തിന് നടപടി വരുമെന്ന് ഉറപ്പായി. അദ്ദേഹം അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത്. രാജിവെച്ചതിന് ശേഷം പിന്നെ അദ്ദേഹം ഒരു വീരപരിവേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നതും. പത്രസമ്മേളനത്തിൽ ജനം അല്ലെങ്കിൽ മാധ്യമങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു ഇത് ഈ abhaya case കൊലപാതകമാണ് എന്ന ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നത്. ഇദ്ദേഹമാണ് ആദ്യമായിട്ട് അസന്നിഗ്ധമായിട്ട് abhaya case കൊലപാതകമാണെന്ന് പ്രഖ്യാപിക്കുന്നത്. അത് ഈ പത്രസമ്മേളനത്തിൽ വെച്ചാണ്. അതോടുകൂടി ഇന്നേ വരെ അദ്ദേഹം ഒരു മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും മുമ്പിൽ ഒരു വീരപുരുഷനാണ്.
നമ്മൾ ചർച്ച തുടങ്ങിയത് ഈ ഒരു തൊണ്ടി മുതൽ നശിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ വർഗീസ് പി തോമസ് മാർച്ചിൽ തൊണ്ണൂറ്റിമൂന്ന് മാർച്ചിൽ ഇരു കേസ് ഏറ്റെടുക്കുന്നു. മെയിലാണ് എട്ടോളം സാക്ഷികളെ അദ്ദേഹം വിസ്തരിക്കുന്നത്. നമുക്കറിയാം ഒരു ഒരു കേസിന്റെ സ്വഭാവം അനുസരിച്ച് ഒരു കേസിന്റെ തൊണ്ടി മുതൽ സാധാരണ ഒരു ആർ ഡി എം കോടതി, ആ കോടതിയിലെ ഈ തൊണ്ടി മുതൽ സൂക്ഷിക്കുന്ന ഒരു സ്റ്റോർ റൂമിലാണ്. നിരവധി കേസുകൾ, abhaya case മാത്രമല്ല നാട്ടിൽ നടക്കുന്ന നിരവധി കേസുകളിലെ തൊണ്ടി മുതലും ആ റൂമിൽ സൂക്ഷിക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ ആ കോടതിയുടെ ഒരു മജിസ്ട്രേറ്റ് റുട്ടീൻ വിസിറ്റിന് വേണ്ടിയിട്ട് ആ ഒരു കോടതി വരാന്തയിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു സ്റ്റോർ റൂമിന്റെ മുമ്പിൽ എത്തുമ്പോൾ വളരെ ഈ ഒരു സ്മെൽ ഒരു സ്മെൽ വരുന്നു. അദ്ദേഹം ചോദിക്കുന്നു. അപ്പം അദ്ദേഹം നോക്കുമ്പോൾ ആ ഒരു സ്റ്റോർ റൂം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്, നിരവധി തൊണ്ടി മുതലുകൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെയാണ് ഒരു ഓർഡർ ഇടുന്നത്. അവസാനിപ്പിച്ച കേസുകളിലെ തൊണ്ടി മുതൽ നശിപ്പിക്കുവാൻ അദ്ദേഹം ഓർഡർ ഇടുന്നു. അതിന്റെ ഭാഗമായി ഈ അഭയ കേസിലെ ഈ പ്രധാന ഈ വെയിൽ, അതോടൊപ്പം തന്നെ ഒരു ഡയറി, അങ്ങനത്തെ പ്രധാനപ്പെട്ട തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ ക്രൈംബ്രാഞ്ചാണ് ആരെങ്കിലും സ്വാധീനത്തിന് വഴങ്ങി ക്രൈംബ്രാഞ്ചാണ് ഈ തെളിവ് നശിപ്പിച്ചത് എന്നൊരു വാദം, അതിന്റെ ഒരു ഒരു അടിസ്ഥാന രാഹിത്യം നാം ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അത് കോടതിയിൽ എത്തുന്നുണ്ട്. ഈ വിഷയം പലതവണ കോടതിയിൽ എത്തുന്നുണ്ട്. ആരാണ് ഇത് നശിപ്പിച്ചത് എന്നുള്ളതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് അസന്നിഗ്ധമായിട്ട് നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, വർഗീസ് പി തോമസ് ചെയ്യേണ്ട കാര്യം ചെയ്തില്ല.
അതെ.
അദ്ദേഹം അതിൻ്റെ കസ്റ്റോഡിയനാണെന്നുള്ള ആ തൊണ്ടി മുതലുകൾ അദ്ദേഹത്തിൻ്റെ പരിധിയിലാണ് വരുന്നത് എന്ന കാര്യം അദ്ദേഹം അറിയിച്ചിട്ടില്ല, ആ സമയത്ത് അറിയിച്ചിട്ടില്ല. അതാണ് ഇത് പ്രധാനമായിട്ടും ഈ തൊണ്ടി മുതൽ നശിപ്പിക്കപ്പെടാനുണ്ടായ കാരണം. ഇനിയും ഈ തൊണ്ടി മുതലിനെ കുറിച്ചാണല്ലോ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തൊണ്ടി മുതൽ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കാണ് അതിൻ്റെ ഗുണം ലഭിക്കുക? അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. കാരണം സിസ്റ്റർ അഭയുടെ വെയിൽ അതൊരു പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഡയറി, ഈ ഡയറി പലരും വായിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. വായിച്ചിട്ട് അവർ അതിൽ പറയുന്നുണ്ട് അഭയ ആത്മഹത്യയുള്ള യാതൊരു സൂചനകളും അതിലില്ല. വർഗീസ് പി തോമസ് അടക്കം പറയുന്നുണ്ട് അഭയുടെ ഡയറിയിൽ അത്തരമുള്ള യാതൊരു സൂചനകളും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡയറിയിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയാലോ. ഡയറിയിലത്തെ കണ്ടന്റും അഭയുടെ മരണമായിട്ട് എത്രത്തോളം ബന്ധപ്പെടുത്താൻ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അഭയുടെ വെയിലിൽ ഒരു തുള്ളി പോലും രക്തം ആ സംഭവം നടന്ന സമയത്ത് അവിടെ അനേകർ വന്നിട്ടുണ്ട്. ഇവരിൽ ഒരാൾ പോലും ആ വെയിലിൽ ഒരു രക്തക്കറ കണ്ടിട്ടില്ല. അതായത് നമുക്ക് ഈ ഈ വെയിലിൽ രക്തക്കറ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന ഒരു തെളിവാണ് നശിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രതിഭാഗത്തിന് ഏറ്റവും അനുകൂലമായി വരേണ്ട ഒരു കാര്യമാണ് ഒരു തരി രക്തക്കറ പോലും ഇല്ലാത്ത അഭയുടെ വെയിൽ.
അപ്പോൾ ഒരു തരത്തിൽ നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഈ കേസന്വേഷണത്തിൽ ഈ കൊലപാതകം ആണ് എന്ന് ഒരു ആ ഒരു കാര്യം കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുവാൻ വളരെയധികം സഹായകമായത് ഈ തൊണ്ടി മുതൽ നശിപ്പിക്കാൻ ഇടയായ ഒരു കാര്യം തന്നെയാണ് അല്ലേ? പ്രധാനപ്പെട്ട ഒരു തൊണ്ടി മുതലായ വെയില് കസ്റ്റഡിയിലില്ല. അപ്പോൾ കസ്റ്റഡിയിലില്ലാത്ത ഒരു കാര്യം, അതുകൊണ്ട് തന്നെ എന്ത് അനുമാനങ്ങൾ വേണമെങ്കിലും ഒരു കൊലപാതകം എന്ന രീതിയിലേക്ക് ചിത്രീകരിച്ചെടുക്കുവാൻ അന്വേഷണ സംഘത്തിന് ആ ഒരു ഇൻസിഡന്റ് വളരെയധികം സഹായകമായി. അതോടൊപ്പം തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ വർഗീസ് പി തോമസിന്റെ ഒരു ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ബിഹേവിയർ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഭദ്രമായി ഏറ്റവും ആദ്യം സൂക്ഷിക്കേണ്ടത് അതിന്റെ തൊണ്ടി മുതലാണ്. അദ്ദേഹം അതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്തില്ല. വെറുതെ മാസങ്ങളോളം വെറുതെ ആരെയും വിസ്തരിക്കാതെ അദ്ദേഹം വെറുതെ സമയം കളഞ്ഞു.
ഇതുപോലെ തന്നെ വർഗീസ് പി തോമസ് ഒരു താനൊരു ഈ ഫോട്ടോഗ്രാഫർ എടുത്ത ആറ് ഫോട്ടോസ് താൻ കണ്ടതായിട്ട് നമ്മൾ അഭിമുഖങ്ങളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ ആറ് ഫോട്ടോസ് ഇപ്പോഴെവിടെ? സി ബി ഐയുടെ കയ്യിൽ ഈ ഈ ഫോട്ടോസ് വന്നിട്ടുണ്ടല്ലോ. പത്ത് ഫോട്ടോ എടുത്തു, അതിൽ നാല് ഫോട്ടോ കിട്ടിയിട്ടില്ല, ബാക്കി ആറ് ഫോട്ടോ കയ്യിലുണ്ട് എന്ന് പറയുന്നു. ഈ ആറ് ഫോട്ടോയോ അതിൻ്റെ നെഗറ്റീവോ നെഗറ്റീവ്സോ അത് സി ബി ഐയുടെ കയ്യിലാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ കേസ് ഇതിൻ്റെ വിധി വരുന്ന സമയങ്ങളിലൊന്നും ഇത്തരം ഫോട്ടോഗ്രാഫുകളൊന്നും കോടതിയിലില്ല.
വെറും ഗോസിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം പ്രമാദമായൊരു ഒരു കേസിൽ എന്തുകൊണ്ട് ആ ഒരു വൈദികൻ ആ ഒരു കത്ത് എഴുതി എന്നത് വളരെ ഒരു പ്രസക്തമായൊരു ചോദ്യമാണ്.
ശത്രു പുറത്തുനിന്നാണെങ്കിൽ നമുക്ക് അവരെ നേരിടാൻ എളുപ്പമാണ്. ശത്രു ഉള്ളിൽ തന്നെ ആകുമ്പോൾ അവരെ നേരിടാൻ നമുക്ക് വളരെ പ്രയാസമാണ്.
നാർക്കോ അനാലിസിസ് സി ഡി ആർക്ക് വേണ്ടി എഡിറ്റ് ചെയ്യപ്പെട്ടു, ആർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു?